സുരാജേട്ടൻ പറഞ്ഞിട്ട്, സുരാജേട്ടനെ എൻ്റെ കൂട്ടുകാരൻ്റെ കൊച്ചിനിന്ന് പേരിടൽ ചടങ്ങാണ്. അത് സുരാജേട്ടനാണ് പേരിടണേ ഇരുപത്തെട്ട് എട്ടിന്.
ആ, സുരാജേട്ടൻ പറഞ്ഞിട്ടാണോ?
പിന്നെ ഇത് മൊത്തം അടിപൊളിയാക്കും.
പക്ഷെ എൻ്റെ അടുത്തൊന്നും പറഞ്ഞില്ലായിരുന്നു.
ആണാ?
കുഴപ്പമില്ല.
ആണ്, കുഴപ്പമില്ല.
ആ, സുരാജേട്ടൻ പറഞ്ഞല്ലോ അല്ലേ?
അതെ, ഇതിനകത്ത് കയറി ഇരിക്കാനോ നിൽക്കാനോ കയറി ആടാനോ പോകരുത്. ഇത് കുഞ്ഞുങ്ങൾക്കുള്ളതാണ് കേട്ടാ.
ആ ശരി.
അത്ര ഓർത്തിരുന്നാൽ മതി. ഓക്കെ.
സുരാജേട്ടാ, സുരാജേട്ടാ,
സാധാരണ അശ്വതി എന്നെ വിളിച്ചുകൊണ്ടിരുന്നത് സുരാജ് വെഞ്ഞാറമൂടിനെ സ്വാഗതം ചെയ്യുന്നു അങ്ങനെയൊക്കെയാണ്. ഇപ്പൊ സുരാജേട്ടാ സുരാജേ വാ ഇങ്ങനെയൊക്കെ.
ഇതല്ല, ഇത് കണ്ടോ?
ഇത് ഇതാരാ ഇവിടെ കൊണ്ടുവച്ച്?
ആ ചേട്ടൻ്റെ ഫ്രണ്ട് കൊണ്ട് വെച്ചിട്ട് പോയതാ.
എൻ്റെ ഫ്രണ്ട് ഇങ്ങനെയല്ലല്ലോ. എൻ്റെ ഫ്രണ്ട് ഒരിക്കലും ഇമ്മാതിരിയൊന്നും കൊണ്ട് അക്കയറുമില്ല. അതുപോലെ എനിക്ക് തൊട്ടിലിൻ്റെ ആവശ്യമില്ലല്ലോ.
ആ ചേട്ടനെ കൊണ്ട് വെച്ചതല്ല, ചേട്ടൻ ആരെങ്കിലും പേര് വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഞാൻ ആ അത് ആ പ്രായമൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ എല്ലാവരും പേര് വിളിച്ചാണല്ലോ സംസാരിക്കുന്നത്. ഞാൻ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഞാൻ അശ്വതി അശ്വതിയല്ലേ വിളിക്കുന്നത്. പിന്നെ വയസ്സിന് മൂത്ത ആൾക്കാരെ ഞാൻ പേര് ചൊല്ലി വിളിക്കാറില്ല.
അതല്ല സുരാജേട്ടാ, ഏതെങ്കിലും കൊച്ചു പിള്ളേർക്ക് ചരടുകെട്ട് നടത്തിയിട്ട് അവരുടെ ചെവിയിൽ പേര് വിളിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
പിന്നെ ആ ഓ I know.
ആ
പക്ഷെ ഇതിവിടെ നോ. ഞാൻ ഇവിടെ അല്ല അവരെ വരാൻ പറഞ്ഞത്, ഞാൻ ഗ്രീൻ റൂമിലാണ് വരാൻ പറഞ്ഞത്.
ആ എന്തായാലും അവർ കൃത്യമായിട്ട് ആ വാക്ക് കേട്ടിട്ടുണ്ട്. ഫ്ലോറിൽ തന്നെ കൊണ്ട് തൊട്ടിൽ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഇനി എന്താന്ന് വെച്ചാൽ ചെയ്തോ.
എന്തായാലും കൊച്ചുകുട്ടികളുടെ കാര്യമല്ലേ, അപ്പോൾ എന്തായാലും നമ്മളത് മാറ്റാൻ പാടില്ല അല്ലേ? അവർ പോലും അറിയുന്നില്ല. കാരണം എനിക്ക് ഈ കൊച്ചുകുട്ടികളുടെ പേരിടയിൽ അതുപോലെ തന്നെ ബർത്ത്ഡേ എന്നൊക്കെ പറയുമ്പോൾ ഒരു ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പ്രത്യേകിച്ച് കൊച്ചുകുട്ടികളുടെ അതിലൊരു ചെറിയ കഥയുണ്ട്, സംഭവിച്ചതാണ്. ഞാൻ ഈ ഒരു മൂന്നാല് വർഷത്തിന് മുമ്പ് സിനിമയിൽ ഇങ്ങനെ തറ തൊടാതെ ഓടിക്കൊണ്ടിരുന്ന സമയത്ത് എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചിട്ട് പറഞ്ഞു, എടാ എൻ്റെ മകൾക്ക് രണ്ട് വയസ്സായി. അപ്പോൾ ഇടയ്ക്കൊക്കെ ഞാൻ വീട്ടിൽ പോകുന്നതാണ്, രണ്ട് വയസ്സായി, ബർത്ത്ഡേ ഇവിടെ വെച്ച് ആഘോഷിക്കുകയാണ്, അപ്പോൾ നിന്നെ ഭയങ്കര ഇഷ്ടമല്ലേ, നീ വന്ന് കേക്ക് കട്ട് ചെയ്യണം, ഒരു ഏഴ് മണിയാകുമ്പോൾ എത്തണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അളയോ നോക്കട്ടെ, എന്നാലും ശരി ഓക്കെ ഫിക്സ് ചെയ്തു. ഞാൻ ഈ ഷൂട്ടിങ് കഴിഞ്ഞ് അവിടെ ചെന്നപ്പോൾ ഏഴേ മുക്കാലായി. സത്യം പറഞ്ഞ് ഞാൻ പറഞ്ഞു ആ റെഡി, ഇത്തിരി വൈകിപ്പോയി. അല്ല വൈകിപ്പോയി സുരാജ്, വേറെ കുഴപ്പമൊന്നുമില്ല, മോൻ ഉറങ്ങിയും പോയി, അവ ഉറങ്ങിപ്പോയി, ഇനിയിപ്പോൾ എവിടെ ഇട്ട് ആർക്ക് കട്ട് ചെയ്തിട്ട് എവിടെ കൊടുക്കാൻ.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, സാധാരണ ആൾക്കാരാണെങ്കിൽ പെട്ടെന്ന് എനിക്ക് എന്തോ കാര്യം വെച്ചാൽ എന്നെ ഇഷ്ടമുണ്ടെന്നും പറഞ്ഞ് അതുവരെ എത്തുകയും ചെയ്തു. അങ്ങനെ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര മണിക്കൂർ ആ കുട്ടി ഉണരുന്നത് വരെ അവിടെ വെയിറ്റ് ചെയ്തു.
അയ്യോ,
അവൻ ഉണർന്നതിന് ശേഷം കേക്ക് കട്ട് ചെയ്ത് കൊടുത്തപ്പോൾ അതൊരു ഒരു ദൈവത്തിൻ്റെ ഒരു കാരണമാണ്. ആ ഇത് ആ കുട്ടിക്ക് എന്ത് സന്തോഷം ആയെന്നറിയോ? ആ സന്തോഷമാണ് നമുക്ക് എൻ്റെ സന്തോഷം. അങ്ങനെ ഞാൻ അവിടെ നിന്നു കേക്കൊക്കെ കട്ട് ചെയ്ത് ആ കുട്ടിക്ക് കൊടുത്തു.
ആ എന്തായാലും ഒരു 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 നല്ല കാര്യം തന്നെ. സാധാരണ ആരെങ്കിലും ഇപ്പൊ ഒരു ഫിലിം സ്റ്റാർ വന്നു പറയുമ്പോഴേക്കും കൊച്ചി ഇച്ചിരി കരഞ്ഞാലും വേണ്ടില്ല, ഏട്ടാ എഴുന്നേക്കണം എന്ന് പറഞ്ഞിട്ട് വിളിച്ച് എഴുന്നേപ്പിക്കും.
അല്ല വിളിക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അല്ല എനിക്കും കുഞ്ഞുങ്ങളുണ്ടല്ലോ, അപ്പോൾ എന്തായാലും അവരെയൊക്കെ ഇങ്ങനെ ചിലപ്പോഴായിരിക്കും അവരൊന്ന് ഉറങ്ങി വരുന്നത്.
എന്തായാലും ചേട്ടൻ അത്രയും സമയം വെയിറ്റ് ചെയ്തതും അതെ.
ആ ടൈമിന് തട്ടി വിളിച്ചു കഴിഞ്ഞാൽ അവരുടെ അന്നത്തെ ആ ഫുൾ മൂഡും പോവും.
ആ ഫുള്ള് മൂഡ് സ്പോയിലാ.
അപ്പോൾ അതുപോലെ ഇതിപ്പോൾ എന്തായാലും പേരിടലെ ചടങ്ങ് ഞാൻ അങ്ങനെ പറഞ്ഞിരുന്നു.
ആ
അപ്പോൾ എന്തായാലും അവിടെ ഇരുന്നോട്ടെ, പ്രശ്നമില്ല,
എന്നാ പിന്നെ നമുക്ക് ആഘോഷാക്കാം.
ആഘോഷാക്കാം.
നമുക്കൊരു ഗിഫ്റ്റ് കൊടുക്കണ്ടേ?
ഗിഫ്റ്റാ അവർക്കാ?
അല്ല, നമ്മളെ അവര് ക്ഷണിച്ചിരിക്കുകയാണല്ലോ നമ്മുടെ ഫ്ലോറ്.
എൻ്റെ അശ്വതി, ഇതാരുടെയാ ഫ്ലോറ്? ഫ്ലവേഴ്സിൻ്റെ ആണ്, ഇപ്പം നമ്മളുടെ കയ്യിലാണ്.
ആ അതെ.
ഏ ഇത്രയും ലൈറ്റ്, ഇത്രയും ഗസ്റ്റ്, ഇതാ ഇത്രയും ആൾക്കാർ എല്ലാവരും വന്നിരിക്കണം.
ആ
അപ്പൊ അവരല്ലേ നമുക്ക് ഗിഫ്റ്റ് തരേണ്ടത്?
ആ എടാ, നമ്മൾ ഇത്രയും ഒരു ഗംഭീരമായിട്ടുള്ള സംഭവം സെറ്റപ്പ് ചെയ്ത് കൊടുക്കുകയല്ലേ.
എന്റെ പൊന്ന് സുരാജേട്ടാ,
അപ്പം
ഇപ്പൊ അങ്ങോട്ട് പറഞ്ഞു നിർത്തിയല്ലേ ഉള്ളൂ. ഒരു കൊച്ചു കൊച്ചിന്റെ കാര്യല്ലേ, നമ്മൾ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുത്താൽ അതിനോട് സന്തോഷാവില്ലേ?
ഒന്ന് മനസ്സിലാക്കണം, ഈ ഇതിനിപ്പോ എത്ര പ്രായമായി കാണും ഇതിന്, ഈ തൊട്ടിൽ കിടത്തുന്നതിന്?
ഇരുപത്തെട്ട് ദിവസം.
ഇരുപത്തെട്ട് ദിവസം പ്രായം. സ്വന്തം അച്ഛനെ അമ്മയും പോലും തിരിച്ചറിയാൻ പറ്റാത്തതിന് നമ്മൾ കൊണ്ട് ഗിഫ്റ്റും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ആരെ തിരിച്ചറിയാൻ പറ്റുമെന്നാണ്. എപ്പോഴും നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നെങ്കിൽ അത് അവരറിഞ്ഞിരിക്കണം അല്ലേ?
ഉം.
അവരറിഞ്ഞുകൊണ്ട് ഗിഫ്റ്റ് കൊടുക്കുമ്പോഴാണ് അതിൻ്റെ ഒരു സന്തോഷം. ആ, ഇത് ഇന്നയാൾ തന്നതാണ്. അറിവാവുന്ന കുട്ടികൾക്ക് ഞാൻ സാധാരണ ഗിഫ്റ്റ് വാങ്ങി കൊടുക്കാറുള്ളൂ.
അല്ല, അപ്പൊ സുരാജേട്ടന്റെ പിള്ളേർക്ക് സമ്മാനമൊന്നും കൊടുക്കാറില്ലേ?
എൻ്റെ പിള്ളേർക്ക് സമ്മാനം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ വിളിച്ചു നിർത്തി പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്തിട്ടുമുണ്ട്.
എന്ത്?
ആ, അതൊക്കെ ചെയ്യും. ഇപ്പൊ എൻ്റെ വീട്ടിൽ വന്നിട്ട് അശ്വതി ചോദിച്ചേ, മോളോട്, രണ്ടു വയസ്സേ ഉള്ളൂ, മോള് ഇതാര് വാങ്ങിച്ചു തന്നു ചോദിച്ചേ.
ഉം.
ആ, ഇത് അച്ഛൻ മേടിച്ചു തന്നു.
മോളു, ഇത് ആര് വാങ്ങി തന്നു?
ഇനി എൻ്റെ വൈഫ് വാങ്ങി കൊടുത്തതാവട്ടെ, അവളോട് ചോദിച്ചേ ഇതാര് മേടിച്ചു തന്നു?
ഇത് ആര് വാങ്ങി തന്നു?
എൻ്റെ വൈഫ് വാങ്ങി കൊടുത്താണെങ്കിൽ അവർ പോയി ഇത് എൻ്റെ അച്ഛൻ മേടിച്ചു തന്നു.